പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇനി നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച് 78-ാം വാർഷികം ആഘോഷിക്കുന്ന ഇതേ വേളയിൽ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ ലഭിച്ച ഈ ഒരു അവസരത്തെ വളരെ അഭിമാനകരമായി തന്നെ ഞാൻ കാണുന്നു. ഇന്ന് ഓഗസ്റ്റ് 15, ഏകദേശം 200 വർഷത്തെ ബ്രിട്ടീഷ് അടിമത്തത്തിന്റെ ചെങ്ങലകൾ വലിച്ചെറിഞ്ഞ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം എന്ന പുതിയുഗത്തിലേക്ക് കുതിച്ചുയർന്ന ദിനം. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യം നേടിയെടുത്തതിന്റെ ആവേശപൂർവമായ ഓർമ്മ പുതുക്കലാണ് ഓരോ ഓഗസ്റ്റ് 15. ഈ ഒരു വേളയിൽ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, ഇനി 78-ാം വാർഷികം ആഘോഷിക്കുമ്പോഴും എന്താണ് സ്വാതന്ത്ര്യം എന്നൊരു വ്യക്തമായ ധാരണയില്ലാത്തവരാണ് നമ്മളിൽ പലരും. നമ്മൾ മനസ്സിലാക്കണം, ദുരിതപൂർണമായ നമ്മളെ ഇന്ത്യയെ ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി നിരവധി വിപ്ലവകാരികളും അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളും അവരുടെ ജീവിതം തന്നെ ബലിയർപ്പിച്ചു. ഇന്ത്യൻ മണ്ണിൽ നിന്നും ബ്രിട്ടീഷുകാരെ ആട്ടിയോടിപ്പിക്കുക മാത്രമല്ല, കൂടെ തന്നെ ഇന്ത്യയിലെ വളർച്ചയും സംസ്കാരവും പൈതൃകവും എല്ലാം സംരക്ഷിച്ച് വരും തലമുറകൾക്ക് അത് ആസ്വദിക്കാൻ തക്കവണ്ണം അതിനെ പ്രാപ്തമാക്കുകയും ചെയ്തു. കൂടെ തന്നെ നമ്മുടെ രാജ്യത്തെ ഒരു പരമാധികാര ജനാധിപത്യ മതേതര രാജ്യമായി പ്രഖ്യാപിക്കുകയും ഈ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനകളിൽ ഒന്നായ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയെ രൂപീകരിക്കുകയും ചെയ്തു. ആ ഒരു ഭരണഘടനയെ സംരക്ഷിക്കുകയും അതിലെ ഡ്യൂട്ടീസ് നിർവഹിക്കുകയും അതിലെ അവകാശങ്ങൾ വാങ്ങാനും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഇന്നും എന്നാലും നമ്മുടെ രാജ്യത്തെ പല ഭാഗങ്ങളിലായിട്ടും ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കേണപേക്ഷിക്കുന്ന പലരുമുണ്ട് എന്ന യാഥാർത്ഥ്യവും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ പൂർവികർ സ്വപ്നം കണ്ട ഇന്ത്യ അത് വളരെ സൗഹൃദത്തിന്റേതാണ്. നീതിയും സമത്വവും എല്ലാം നിറഞ്ഞൊരു ഇന്ത്യയാണ്. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ, ഇഷ്ടപ്പെട്ട മതം തിരഞ്ഞെടുക്കാൻ, അതുപോലെ സംസാരിക്കാൻ എല്ലാം പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ഇന്ത്യയാണ്. അവർ അവരുടെ ജീവിതം തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് നമുക്ക് നൽകിയ ഈ ഒരു സ്വതന്ത്ര ഭാരതത്തെ അതിനെ അതേപടി സംരക്ഷിച്ച് അതിനെ നിലനിർത്തി സംരക്ഷിക്കേണ്ടത് ഭാവിയിലെ വാഗ്ദാനങ്ങൾ എന്ന നിലയ്ക്ക് ഞാൻ ഉൾപ്പെടുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് എന്നും കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
അടിപൊളി.